അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും മിനി മാജിക് ഹോമിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. ഇന്നത്തെ വീഡിയോയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ തലേ ദിവസം ഹോം സെൻറ്ററിൽ പോയിട്ടുള്ള കാഴ്ചകളും കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. രാവിലെ എണീറ്റ ഉടനെ തന്നെ ഞാനൊരു ഗ്ലാസ് വെള്ളം കുടിക്കാറുണ്ട്. അതല്ലെങ്കിൽ ഗ്രീൻ ടീ ആണ് കുടിക്കാറുള്ളത്. ഇന്ന് ഞാനിതാ ചിയാ സീഡ് ഒരു ടീസ്പൂൺ, അതുപോലെ കരിഞ്ജീരകം അര ടീസ്പൂൺ ഇവയെല്ലാം കൂടെ ഒരു ഗ്ലാസ്സിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇളം ചൂടുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണ്. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എടുക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് ഇതാ ഒരു മുറി ചെറുനാരങ്ങയുടെ നീരും അതുപോലെ തന്നെ അര ടീസ്പൂൺ തേനും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതാണ് രാവിലെ ഞാൻ കഴിക്കാറുള്ളത്. ചില ദിവസങ്ങളിൽ ഗ്രീൻ ടീ കുടിക്കാറുണ്ട്. ഇത് കുടിച്ച് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാറുള്ളത്. അപ്പോൾ അതാ രാവിലെ നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്, സൂര്യൻ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും ചെറുപയർ കറിയാണ്. അപ്പോൾ പുട്ടിൻ്റെ ചെറുപയർ കറിയുടെ റെസിപ്പിയൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നിങ്ങൾക്ക് ചെറുപയർ കറിയുടെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാനതൊരു വീഡിയോ ആയിട്ട് ഇടാം. ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് കാണാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുറച്ച് സമയമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണിൽ കയറാറുള്ളൂ. അപ്പോൾ അതാ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ഇന്ന് ഉച്ചക്ക് ബിരിയാണിയാണ് കേട്ടോ. ബിരിയാണി ചിക്കൻ ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള എല്ലാതും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നെല്ലറയുടെ ചിക്കൻ ബിരിയാണി മസാല വെച്ചിട്ടാണ് ഈ ഒരു ബിരിയാണി തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. സവാളയൊക്കെ വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ട് വഴന്ന് വന്നപ്പോൾ അതിലേക്ക് പച്ചമുളക് ചതച്ചതാണ് ചേർത്ത് കൊടുത്തത്. അതുപോലെ തന്നെ രണ്ട് തക്കാളി അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തു. എന്നിട്ടത് നന്നായിട്ട് വഴന്ന് വന്നപ്പോൾ ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെല്ലറയുടെ ബിരിയാണി മസാല പൗഡർ ചേർത്ത് കൊടുക്കാം.
ഇനി അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് തൈര് ചേർക്കുന്നതിന് മുന്നേ വേണമെന്നുണ്ടെങ്കിൽ ഈ ബിരിയാണി മസാല പൗഡർ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതാ മല്ലിയില, പുതിനയില അരിഞ്ഞതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കറിവേപ്പിലയും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തു. അത് വഴന്ന് വരുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് റൈത്ത തയ്യാറാക്കി എടുക്കുകയാണ്. ഈ ഒരു റൈത്തയിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് സവാള, കുക്കുമ്പർ, ക്യാരറ്റ്, മല്ലിയില, പച്ചമുളക് ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് ചേർത്ത് റൈത്ത റെഡിയാക്കിയിട്ടുണ്ട്. ആ സമയം കൊണ്ട് ചിക്കൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. അത് ഈ ഒരു മസാലയിൽ ചേർത്ത് കൊടുക്കുകയാണ്. അതൊന്ന് മസാല പിടിക്കുന്നത് സമയം കൊണ്ട് നമുക്ക് കുറച്ച് ചമ്മന്തി റെഡിയാക്കി എടുക്കണം. ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക്, മല്ലിയില, പുതിനയില ഇതെല്ലാം ചേർത്തിട്ടൊന്ന് ചതച്ചെടുത്തു. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും തേങ്ങയും ചേർത്ത് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് ചതച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മുറി ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ വിനീഗർ ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറുനാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ബിരിയാണിക്ക് ചമ്മന്തി ഒരുപാട് ഇഷ്ടമാണ്, എനിക്കും ഇക്കാക്കൊക്കെ. അപ്പോൾ ചമ്മന്തി മസ്റ്റാണ്. അപ്പോൾ ചമ്മന്തി റെഡിയായി. ഇനി അതൊരു ബൗളിലേക്ക് മാറ്റി ഇടുകയാണ്. ഇന്ന് സാറ്റർഡേ ആണ് കേട്ടോ, ഇക്കാക്ക് ലീവുള്ള ദിവസമാണ്. അപ്പോൾ ഇക്കയുണ്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ മസാല റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി വറുത്തതും കൂടെ ചേർത്ത് കൊടുത്ത് എന്നിട്ട് രണ്ട് മൂന്ന് കയ്യിൽ ചോറിട്ടിട്ട് ഈ ഒരു മസാല ഒന്ന് മിക്സ് ചെയ്തെടുക്കും. ഞാൻ എൻ്റെ ഐഡിയ പോലെ പല രീതിയിലാണ് കേട്ടോ ബിരിയാണി തയ്യാറാക്കി എടുക്കാറുള്ളത്. ഇതുപോലെ ചെയ്താലും നല്ല ടേസ്റ്റാണ്. ഇനി ഇതിൻ്റെ മുകളിൽ ബാക്കിയുള്ള ചോറും കൂടെ ചേർത്തിട്ട് ദമ്മിടാണ്. അപ്പോൾ ദമ്മിടുന്ന സമയമാകുമ്പോഴേക്കും ഇക്ക എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദമ്മിടാനൊക്കെ ഹെൽപ്പ് ചെയ്തു. ഇനി ഈ ഒരു ഭാഗമൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത് എൻ്റെ ഡ്യൂട്ടിയാണ്. അപ്പോൾ നമ്മുടെ ബി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് കാണാം. അപ്പോൾ ഇതാ ഉച്ച സമയമാണ്. ഇന്ന് ബോട്ട് ബോട്ട് റൈസ് ഉള്ള ദിവസമാണ്. അപ്പോൾ അതിനുള്ളൊരു തയ്യാറെടുപ്പൊക്കെ നടക്കുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു മൂന്ന് മണിയോട് കൂടിയിട്ട് തുടങ്ങും. അപ്പോൾ അതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ചെടികൾ കുറച്ച് മാറ്റി നടാനുണ്ട്. പോട്ടിലുള്ള മണ്ണൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് വേറെ മണ്ണൊക്കെ മിക്സ് ചെയ്തിട്ട് ഒന്ന് നട്ടു കൊടുക്കണം. അപ്പോൾ അതാ ഫസ്റ്റ് കറ്റാർവാഴയാണ്, കറ്റാർവാഴയുടെ തൈയാണ് നടുന്നത്. അതിൻ്റെ വലിയൊരു കറ്റാർവാഴ ഞങ്ങളെടുത്തിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു തൈ എടുത്തിട്ട് ഒരു പോട്ടിലേക്ക് മാറ്റി നട്ടതാണ്. പിന്നെ ഈ ഒരു ചെടി നിങ്ങൾക്ക് അറിയോ, നമ്മുടെ നാട്ടിലൊക്കെ വേലിയതിക്കലൊക്കെ കാണാറ് കാണാറില്ലേ ഈ ഒരു ചെടി? അപ്പം അത് ചട്ടിയിലൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു റോസ് പൂവൊക്കെ ആയിട്ടാണല്ലോ ഈ ഒരു ചെടി ഉണ്ടാവുക. അപ്പോൾ ചെടികളൊക്കെ മണ്ണൊക്കെ നിറച്ച് ഒക്കെ മാറ്റി ഇട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു പോട്ട് ഞങ്ങൾ ഹോം സെൻറ്ററിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണം കേട്ടോ. അപ്പോൾ ഓരോ ചെടികളും ഓരോ പോട്ടിലേക്ക് വെച്ച് കൊടുത്തു. ഇനി കുറച്ച് ചെടികൾ ബാൽക്കണിയിലേക്ക് മാറ്റണം. അപ്പോൾ കുറച്ച് ഞങ്ങളിവിടെ ഈ ഒരു അക്വേറിയത്തിൻ്റെ രണ്ട് സൈഡിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അക്വേറിയം ക്ലീൻ ചെയ്യുന്ന പണിയും കൂടെ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ബോട്ട് റേസ് നടക്കുന്നുണ്ട്. അത് കുറേ സമയം ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് തലേ ദിവസം ഹോം സെൻറ്ററിൽ പോയിട്ടുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അവിടെ നിന്നും കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടു നോക്കൂ.
Home സെൻറ്ററിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? എനിക്കിഷ്ടമാണ് കേട്ടോ അതുപോലെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നെപ്പോലെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഞങ്ങളിതാ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് വിചാരിക്കുക. വലിയ പർച്ചേസിംഗ് ഒന്നും നടത്തിയിട്ടില്ല കേട്ടോ. നമുക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഇതാ ഞാനൊരു സ്റ്റൂളാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഈ ഒരു സ്റ്റൂൾ കേട്ടോ, ഹൈറ്റിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, ഷോക്കേഴ്സിൽ നിന്നൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റൂള് അത്യാവശ്യമായിരുന്നു. പിന്നെ ഇതാ ഒരു കട്ടിംഗ് ബോർഡ്, പിന്നെ മൂന്ന് സെറ്റിൻ്റെ ഒരു കട്ടിംഗ് ബോർഡ് ഇത് വാങ്ങി ഇതും ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു വാട്ടർ ജഗ്, അപ്പോൾ അതങ്ങനെ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. പിന്നെ ഈ ഒരുപാട് യൂസ്ഫുള്ളായിട്ട് തോന്നിയത് ഇതാണ് മിക്സിംഗ് ബൗള്. മൂന്ന് സെറ്റ് അടങ്ങുന്ന ഒരു മിക്സിംഗ് ബൗള്, സ്റ്റീലിൻ്റെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു ബൗളാണ് കേട്ടോ. പിന്നെ ബെഡ്റൂമിലേക്ക് ഒരു ക്ലോക്ക് വാങ്ങിച്ചിരുന്നു. പിന്നെ ഇതാ പോട്ട്, ഞാൻ നേരത്തെ വീഡിയോയിൽ കണ്ടില്ലേ പോട്ട് വാങ്ങിച്ചിരുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ, അത് ഇതാണ്. ഒരു നാലെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പോട്ട് വാങ്ങിച്ച് നാലെണ്ണം. പിന്നെ വേസ്റ്റ് ബിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഒരു സ്റ്റാൻഡാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് പിന്നെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. ഞാനിത് തൽക്കാലം കിച്ചണിലാണ് കേട്ടോ വെക്കുന്നത്, ബോട്ടിൽസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഷോക്കേഴ്സിലാണ് ബോട്ടിൽസൊക്കെ വെച്ചിരുന്നത്. പക്ഷെ അതിങ്ങനെ ഹൈറ്റിൽ നിന്ന് എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ഞാനിത് റാക്കിൽ വെച്ചിട്ട് ബോട്ടിൽസ്, ചെറിയ ബോട്ടിൽസൊക്കെ ഇങ്ങനെ താഴെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഹോം സെൻറ്ററിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ചെറിയൊരു പർച്ചേസിങ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം. എല്ലാവർക്കും ബായ്.